തമിഴിൽ മാത്രമല്ല മലയാളത്തിലും ഒട്ടനവധി ആരാധകർ ഉള്ള വ്യക്തിയാണ് thalapathi Vijay. ഇതുവരെ ഒരൊറ്റ മലയാളം സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും കേരളത്തിലെ പല മുൻനിര നടന്മാരെ കടത്തിവെട്ടുന്ന ആരാധകർ വിജയ്ക്ക് ഇവിടെയുണ്ട്. വിജയെ പറ്റി നമുക്കറിയാത്ത ചില കാര്യങ്ങൾ കേൾക്കാം. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു വിജയുടെ അരങ്ങേറ്റം. അച്ഛൻ എസ്.എ. ചന്ദ്രശേഖർ ആയിരുന്നു അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ആറോളം ചിത്രങ്ങളിൽ ബാലതാരമായി വിജയ് അഭിനയിച്ചിരുന്നു. അതിനുശേഷം 1992-ൽ പുറത്തിറങ്ങിയ നാളയ തീർപ്പ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി പ്രധാന വേഷത്തിൽ വിജയ് എത്തിയത്. വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻ വഴി ഒട്ടേറെ പേർക്ക് സഹായങ്ങൾ അദ്ദേഹം എത്തിച്ചു നൽകുന്നുണ്ട്. വിജയ് ഒരു കടുത്ത രജനികാന്ത് ആരാധകനാണ്. കുഞ്ഞിലെ മരിച്ചുപോയ തന്റെ അനിയത്തിയുടെ വിയോഗത്തിൽ ഇന്നും ദുഃഖിതനാണ് വിജയ്. വിജയുടെ പ്രൊഡക്ഷൻ ഹൗസായ വി വി പ്രൊഡക്ഷൻസിൽ ഒരു വി തന്റെ സഹോദരിയുടെ പേരായ വിദ്യയെ സൂചിപ്പിക്കുന്നതാണ്. തന്റെ സഹോദരിയുടെ പിറന്നാൾ ദിവസം അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ ശോഭ ചന്ദ്രശേഖർ ഒരു മികച്ച പിന്നണി ഗായിക കൂടെയാണ്. 2004-ൽ പുറത്തിറങ്ങിയ വിജയ് ചിത്രം ഗില്ലിയാണ് തമിഴിൽ ആദ്യമായി 50 കോടി കളക്ഷൻ നേടിയത്. 2024 ഫെബ്രുവരി വിജയ് താൻ സിനിമയിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇനി നാടിനു വേണ്ടി പ്രവർത്തിക്കാനായി രാഷ്ട്രീയത്തിൽ ഇറങ്ങാനാണ് വിജയ് തീരുമാനിച്ചിരിക്കുന്നത്. വിജയുടെ പാർട്ടിയുടെ പേര് തമിഴക വെട്രിക്കഴകം എന്നതാണ്. ഡോക്ടർ MGR university 2007-ൽ അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ഹോളിവുഡ് നടൻ ടോം ക്രൂസിന്റെ ബീച്ച് ഹൗസ് കണ്ട് ആകൃഷ്ടനായ വിജയ് അതേ രീതിയിൽ തമിഴ്നാട് നീലങ്കരയിൽ വീട് പണിയിപ്പിച്ചു. ബോളിവുഡ് മൂവിയായ റൗഡി റാത്തോറിൽ ഒരു ഗാനരംഗത്ത് വിജയ് ക്യാമിയോ റോളിലും വന്നിട്ടുണ്ട്. രജനിക്ക് ശേഷം 100 കോടി ക്ലബിൽ രണ്ടാമതായി കയറിയ നടൻ വിജയ് ആണ്. അദ്ദേഹത്തിന്റെ 2013-ൽ പുറത്തിറങ്ങിയ ചിത്രം തുപ്പാക്കി ബോക്സ് ഓഫീസിൽ 130 കോടിയാണ് അന്ന് നേടിയത്. തന്റെ സിനിമകളിൽ 13 പ്രാവശ്യം സ്വന്തം പേരായ വിജയ് എന്ന് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.